സ്മൃതി, വോട്ട് ചെറിയ രീതിയിലൊരു ഷിഫ്റ്റ് ചെയ്തേക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ഈ കുന്നംകുളത്തും ഇരിങ്ങാലക്കുടയും ഒക്കെ ഒന്ന് രണ്ട് തവണ പോയി വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു പൾസ്, അത് ഈ തിരഞ്ഞെടുപ്പിലെ വിധിയെ നിശ്ചയിക്കുന്ന തരത്തിലുള്ള ഒരു വോട്ട് മാറ്റം കരുവന്നൂർ വിഷയത്തിൽ ഉണ്ടാവില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 2020 ഈ കേസ് യഥാർത്ഥത്തിൽ നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതിനു മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതിയുണ്ട്, അത് പാർട്ടി ഫോറങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, സഹകരണ സംഘത്തിന്റെ രജിസ്ട്രാറിന്റെ അന്വേഷണമുണ്ട്, സഹകരണ സംഘത്തിന്റെ ഉന്നതതല സമിതി അന്വേഷണം നടത്തുന്നുണ്ട്. ഈ അന്വേഷണങ്ങളൊക്കെ നടക്കുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കുന്നംകുളത്ത് നിന്ന് വിജയിച്ചു വരുന്നത് AC മൊയ്തീനാണ് വലിയ ഭൂരിപക്ഷത്തിൽ. ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ മാത്രം 17% വോട്ട് വ്യത്യാസമുണ്ട് എന്നത് മനസ്സിലാക്കണം. അന്ന് ബിന്ദു വിജയിച്ചു വരുന്ന ആ ഒരു തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞാൽ ഈ കരുവന്നൂർ വിഷയം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ അത് ആ പ്രദേശത്തെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടേയില്ല. മാത്രവുമല്ല, ആ ബൂത്തിൽ പോലും വലിയ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ കോൺഗ്രസിനോ BJPക്കോ അക്കാലത്ത് സാധിച്ചിരുന്നില്ല. അന്ന് ഈ പ്രചരണത്തിന്റെ കുന്തമുനയായിരുന്നത് അനിലക്കര അടക്കമുള്ളവരായിരുന്നു. സ്വാഭാവികമായും UDFനൊരു സ്ലൈറ്റ് എഡ്ജ് ഈ വിഷയത്തിലുണ്ട്. പക്ഷേ എന്നിട്ടും അത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ പോയി. വലിയ ഭൂരിപക്ഷത്തിൽ 17% വോട്ട് വ്യത്യാസമാണ് കോൺഗ്രസും CPM തമ്മിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ CPIയുടെ സ്ഥാനാർത്ഥിയാണ് വരുന്നത്. CPIക്ക് വലിയ ഹോൾഡുള്ള ഒരു പ്രധാനപ്പെട്ട മേഖല കൂടിയാണ് ഇരിങ്ങാലക്കുടയാണെങ്കിലും മണലൂരാണെങ്കിലും ഈ പറയുന്ന പ്രദേശങ്ങളൊക്കെ തന്നെയും. മാത്രമല്ല, ഈ കരുവന്നൂർ ബാങ്ക് ഉണ്ടാകുന്നത് തന്നെ കോൾപ്പാടത്തെ കർഷകരും അവരുടെ സമ്പാദ്യവും ഒക്കെ നിക്ഷേപിച്ച് അതുമായി ബന്ധപ്പെട്ട് നിക്ഷേപങ്ങളിലൂടെ പിന്നീട് സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ടാക്കി അങ്ങനെ വളരെ സക്സസ്ഫുള്ളായി പടർന്നു പന്തലിച്ച ഒരു സഹകരണ സ്ഥാപനമായിരുന്നു കരുവന്നൂർ. പക്ഷെ അതിൽ നിന്നാണ് CPMന്റെ പ്രാദേശിക നേതാക്കൾ അമിതമായ സാമ്പത്തിക താല്പര്യം പ്രകടിപ്പിക്കുകയും അത് ഈ സാധാരണക്കാരെ നിക്ഷേപകരിൽ നിന്ന് പണം കട്ടെടുത്തുകൊണ്ട് അത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് 26-27 കോടി രൂപയൊക്കെയാണ് ഓരോരുത്തരും അക്കൗണ്ടിലേക്ക് വന്ന് വീഴുന്നത്. 50 കോടി രൂപയൊക്കെ അക്കൗണ്ടിലേക്ക് വന്ന് വീഴുന്നു. അവർ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നു. പക്ഷെ വളരെ പെട്ടെന്ന് ഡിമോണിറ്റൈസേഷൻ വരുന്നു, പണം ഫ്രീസ് ആവുന്നു, ഇത് തിരിച്ചു നിക്ഷേപിക്കാൻ കഴിയാതെ വരുന്നു. അതല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവരിതൊക്കെ ഓവർകം ചെയ്ത് പോകുമായിരുന്നു, ഇത് പുറം ലോകം അറിയുമായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് കരുവന്നൂരിൽ നടന്ന ഒരു ഫ്രോഡുലൻസ് നമ്മൾ മനസ്സിലാക്കി. പക്ഷേ അത് ഈ തിരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്ന ഒരു വോട്ട് മാറ്റം ഉണ്ടാക്കുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. കാരണം അവിടെ VS സുനിൽകുമാറും ഒപ്പം തന്നെ K മുരളീധരനും തമ്മിലാണ് മത്സരം. പദയാത്രയൊക്കെ നടത്തിയെങ്കിലും സുരേഷ് ഗോപിക്ക് ഏതെങ്കിലും തരത്തിൽ കരുവന്നൂർ ഭാഗത്ത് നിന്ന് കാര്യമായ വോട്ട് കിട്ടുമോ എന്ന കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. പക്ഷേ സുനിൽകുമാർ അവിടെ ജനകീയനാണ്, ഈ കർഷകർക്കൊപ്പം നിന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നേരിട്ട് VS സുനിൽകുമാറിനൊരു ബന്ധവുമില്ല. നേരിട്ട് ബന്ധമുണ്ടെന്ന് ED പറയാൻ ശ്രമിച്ച AC മൊയ്തീനെ പോലും കുന്നംകുളത്ത് നിന്ന് വിജയിപ്പിച്ചു എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതുവരെയും AC മൊയ്തീനിലേക്ക് ED കടന്നു ചെന്നിട്ടില്ല, MK കണ്ണനിലേക്ക് ED ചെന്നിട്ടില്ല. അരവിന്ദാക്ഷനിലും ജിൽസിലും സതീഷ് കുമാറിലും ഈ പറയുന്ന ബിജു കരീമിലും ഒക്കെയായിട്ട് അന്വേഷണം ചുരുങ്ങി നിൽക്കുന്നു. അപ്പോൾ പ്രാദേശിക നേതാക്കൾക്കിടയിൽ സംഭവിച്ച അവരുടെ ഒരു അഴിമതി എന്ന രീതിയിൽ മാത്രമാണ് ഇതിനെ കാണുന്നത്. CPM-ന്റെ ജില്ലാ കമ്മിറ്റിയിലേക്കോ സംസ്ഥാന കമ്മിറ്റിയിലേക്കോ ഇതുവരെയും അന്വേഷണം എത്താത്തിടത്തോളം കാലം അതൊരു വലിയ വോട്ട് ഷിഫ്റ്റ് ഉണ്ടാക്കുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല.
ശരി
ചെറിയ വോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയേക്കാം, പക്ഷേ അത് മണ്ഡലത്തിലെ വിജയപരാജയത്തെ നിശ്ചയിക്കാനുള്ള വോട്ട് ഷിഫ്റ്റ് ആവില്ല.
ശരി.
എനിക്ക് ഒരു കാര്യം ഒന്ന് കൂട്ടിച്ചേർക്കാനുണ്ട്. അതായത് ഇപ്പോൾ ഈ കരുവന്നൂർ ഇഷ്യൂ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ ഈ സഹകരണ മേഖല ആകപ്പാടെ പ്രതിസന്ധിയിലാണ്, അത് വലിയ കൊള്ളയാണ് എന്നാണല്ലോ പറഞ്ഞത്.
അതെ, കൊള്ളയാണ്. അതെ.
CPM-കാർ നടത്തിയ വലിയ കൊള്ളയാണ് അവിടെ നടന്നതെന്നുള്ളതാണ്. ഈ 2023 സെപ്റ്റംബറിൽ കേരള നിയമസഭ ഒരു പ്രധാനപ്പെട്ട ബില്ല് സഹകരണ മേഖലയായിട്ട് ബന്ധപ്പെട്ട് പാസ്സാക്കിയിരുന്നു. 2023 സെപ്റ്റംബറിൽ ആ ബില്ലിൻ്റെ പേര് കേരള സഹകരണ സംഘം സമഗ്ര ഭേദഗതി ബില്ല് എന്നാണ്. ഈ ബില്ലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ 165ഓളം സഹകരണ ബാങ്കുകളിൽ വലിയ വീഴ്ചകളും ക്രമക്കേടുകളും സംഭവിച്ചിട്ടുണ്ട് എന്ന് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan തന്നെ നിയമസഭയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കണ്ടെത്തലിന് ശേഷം ഈ പറയുന്ന സഹകരണ മേഖലയിലെ ഈ ക്രമക്കേടുകളെയൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടും അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഭേദഗതി കൊണ്ടുവരികയാണ് ചെയ്തത്. ആ ബില്ലാണ് ഈ കേരള സഹകരണ സംഘം സമഗ്ര ഭേദഗതി ബില്ല്. അതിനകത്ത് ഈ ടേമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ തുടർച്ചയായിട്ട് ഈ 10ഉം 50ഉം വർഷമൊക്കെ ആളുകൾ സഹകരണ ബാങ്ക് പ്രസിഡന്റായിട്ടങ്ങ് ഇരിക്കും.
ആ,
അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഒരു ഭരണസമിതിയുടെ കാലാവധി 3 ടേമിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അതേപോലെ തന്നെ സഹകരണ സംഘങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളുടെ നിയമനങ്ങൾ സുതാര്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ആ നിയമനങ്ങൾ PSCക്ക് വിടുക. ഇത്തരത്തിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമാണ് ഈ പറയുന്ന കേരള സഹകരണ സംഘം സമഗ്ര ഭേദഗതി ബില്ല്. 2023 സെപ്റ്റംബറിൽ പാസാക്കിയ ഈ ബില്ലിൽ ഇതുവരെ ഗവർണർ ഒപ്പുവെച്ചിട്ടില്ല. അതാണ് ഞാൻ ഈ പറയുന്നത്. അതായത് കരുവന്നൂർ വലിയ വിഷയമാണെന്ന് പറയുമ്പോൾ കേരളത്തിലെ ഈ മുഴുവൻ സഹകരണ മേഖലയെയും നന്നായി പിന്നെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒരു ഇനിഷ്യേറ്റീവ് സർക്കാർ എടുക്കുകയും അതിൻ്റെ പേരിൽ ഒരു ബില്ല് പാസ്സാക്കി ആ ബില്ല് അസന്റിന് വേണ്ടിയിട്ട് ഗവർണർക്ക് അയക്കുകയും ചെയ്യുമ്പോൾ ഗവർണർ അതിൻ്റെ മേളിൽ അടയിരിക്കുകയാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടി ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.
അതെ. അതില് രാഷ്ട്രീയം ഉണ്ടല്ലോ.
അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
അതെ.
Meet the Editors.